നല്ല രസമുണ്ട് കേൾക്കാൻ.
എന്താണ്? What is the കൂലങ്കഷമായ ചർച്ച ഗോയിങ് ഓൺ?
അത് ഒരു ഓഫീസ് ഒഴിയുന്നുണ്ട്, ഇവനെ കൊണ്ട് നെടുപ്പിക്കാനേ.
നടക്കുന്ന കാര്യമല്ല പറ മുള്ളൂരെ, ഇവനീ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ?
നിന്നോട് ഇതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയണ പണ്ടേ നിർത്തി.
എങ്കിൽ പിന്നെ മിണ്ടായിരുന്നാ പോരെ?
മിണ്ടുന്നില്ല. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്റെ മധു, ഇവൻ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ചാലല്ലേ എനിക്ക് ഒരിടത്ത് ഇരിക്കാൻ പറ്റൂ.
ഉച്ചയ്ക്ക് ശേഷം വിധിയല്ലേ?
ആ, അത് നമുക്ക് അനുകൂലമായിരിക്കും. അത് വെച്ചല്ല.
എന്താ കേസ്?
Domestic violence.
ശരിക്കും ഡൊമസ്റ്റിക് വയലൻസ് ആണോ അതോ ചുമ്മാ എഴുതി ചേർത്താണോ അയാൾ കൊടുക്കാൻ? ആ, ഇതൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ കല്യാണം പോലും കഴിക്കാത്തത്.
കേസ് ചെയ്യണ്ടേ?
കുറച്ചൊക്കെ പേടി നല്ല.
ആ പിന്നെ പേടിക്കണം, അല്ലെങ്കിൽ ഈ പാവത്തിന് കുടിക്കുമല്ലോ നമ്മളും കൊടുക്കൂലേ?
ഏത് വകയിലെ പാവം? അയാൾ പെണ്ണുപിടിക്കാൻ പോകുന്നില്ലെന്ന് നിങ്ങൾക്ക് കുഴപ്പമില്ലേ?
എങ്കിൽ പിന്നെ അത് മാത്രം പറഞ്ഞാൽ പോരെ? അല്ലെങ്കിലേ നിങ്ങൾക്കാണ് മുൻഗണന. പിന്നെ എന്തിനാണ് ഇല്ലാത്ത വകുപ്പൊക്കെ എഴുതി ചേർക്കുന്നത്?
ഇല്ലാത്ത വകുപ്പൊന്നുമല്ല, mental abuse and domestic violence തന്നെയാണ് ബി. പിന്നെ ഞങ്ങൾക്ക് ഒരു മുൻഗണനയുടെ ആവശ്യമില്ല. ഇങ്ങനത്തെ മുൻവിധികൾ ഉണ്ടാവാണ്ടിരുന്നത്.
ആയിക്കോട്ടെ.
അല്ല, എന്റെ കക്ഷിയുടെ പേരിൽ നിങ്ങൾ എന്തിനാ തർക്കിക്കുന്നത്?
സർ, ആ ഉടനെ എത്തിയേക്കാം. സാർ വിളിച്ചു ഓഫീസിലോട്ട്.
ആ വേഗം ചെല്ലു. ഇതുപോലെ ഏതെങ്കിലും പാവത്തിന് തൂക്കിക്കൊല്ലാനായിരിക്കും.
ഇതെന്റെ വായിരിക്കുന്ന കേക്കുവേ. ചേട്ടാ, എന്റെ ജ്യൂസ് അവന്റെ പറ്റില്ല എഴുതിക്കോ.
ഇവളോട് സംസാരിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടല്ലേ.